നരകത്തിന്റെ അകത്തേക്ക് പോകേണ്ട ആളുകളാണെന്ന് തീരുമാനിക്കുന്ന രേഖയാണ് ഈ കയ്യിൽ വരുന്നത്. ഈ പറന്നു വരുന്ന രേഖ വലങ്കയ്യിൽ മേടിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, വലങ്കയ്യിൽ മേടിക്കുന്ന ആളുകൾ അള്ള പറഞ്ഞു ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ, ലളിതമായ വിചാരണയാണ്. അള്ളാന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞു മൻ ഹൂസിബ ഉദ്ദിബ, പടച്ചോനെ പരലോകത്തെങ്ങാനും വിചാരണ ചെയ്യപ്പെട്ടോ അവൻ ശിക്ഷിക്കപ്പെട്ടു എന്ന് മുഹമ്മദ് മുസ്തഫ. ആയിഷാ ബീവി കേട്ടാൽ അപ്പൊ നമുക്ക് ഈ ഉമ്മത്തിന് വലിയ ഉപകാരം കിട്ടും. എന്തു കേട്ടാലും അവിടെ സംശയം മഹദി ആയിഷാ ബീവിക്ക് അപ്പുണ്ടാവും. ആയിഷാ ബീവി പറഞ്ഞു, അള്ള പറഞ്ഞിട്ടുണ്ടല്ലോ പീഡനമില്ലാത്ത ഹിസാബ് വരും, ശിക്ഷയില്ലാത്ത ഹിസാബാരി അള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا. ലളിതമായ വിചാരണയാണ് അവർ വിചാരണ ചെയ്യപ്പെടുക എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. വലം കയ്യിൽ കിതാബ് വാങ്ങുന്നവർ ഹിസാബ് ചെയ്യപ്പെടുന്നവർക്ക് ശിക്ഷിക്കപ്പെടുമെന്ന് തങ്ങൾ പറഞ്ഞത് ഈ ആയത്തിനെതിരല്ലേ? ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ റസൂലുള്ള പറഞ്ഞു, അല്ല മോളെ, ഇന്നമാ ദാലിക്കൽ അർളു, അത് ശരിക്കൊരു വിചാരണയല്ല. ആ പറയുന്ന ഹിസാബു യസീർ എന്ന് പറയുന്നത് അത് കേവലം അള്ളാന്റെ ആ കയ്യിലുള്ള റെക്കോർഡ് ഈ മനുഷ്യനെ ബോധ്യപ്പെടുത്തുക, വെളിപ്പെടുത്തുക എന്നത് മാത്രമാകുന്നു. ആ വെളിപ്പെടുത്തൽ എന്നതൊരു ഹിസാബല്ല. ഹിസാബ് നടന്നോ അവൻ ശിക്ഷിക്കപ്പെട്ടു. മന്നൂഖിശൽ ഹിസാബ ഫഖദ് ഉദ്ദിബ എന്ന് അള്ളാന്റെ റസൂൽ പിന്നെ പറയുന്നു. കൃത്യമായ ഉപയോഗം മന്നൂഖിശൽ ഹിസാബ, കർക്കശമായി വിചാരണ ചെയ്യപ്പെട്ടുവോ ഫഖദ് ഉദ്ദിബ, അവൻ ശിക്ഷിക്കപ്പെട്ടുവെന്ന് ഖാല റസൂലുള്ളാഹി. ആ ഹിസാബു യസീർ കിട്ടുമ്പോ അവൻ അള്ളാന്റെ മുമ്പ് ചെല്ലു. എങ്ങനെ ചെല്ലാ? ആൾക്കാരടുത്തേക്ക് ചെല്ലാ പറയൂ. ആരാ ഇതിന്റെ ഒന്നാമത്തെയാൾ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആദം നബി മുതൽ പിടിച്ച് ഖിയാമം ഒന്നാം തീയതി വരെ വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും കൂട്ടത്തിൽ ആദ്യം കിതാബ് വലം കൈ കൊണ്ട് പിടിക്കുന്നയാൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ വലുപ്പായത്. അപ്പൊ ആരോ ചോദിച്ചു, ഉമർ എന്നവർക്ക് മുമ്പ് അബൂബക്കർ സിദ്ദീഖല്ലേ, അബൂബക്കർ സിദ്ദീഖല്ലേ പിടിക്കണ്ടി, ഒന്നാമ മൂപ്പരല്ലേ എന്ന്. അള്ളാന്റെ റസൂല് പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖൊക്കെ സ്വർഗത്തിലെത്തിയില്ല. അബൂബക്കർ സിദ്ദീഖിന് എന്തിനാ ഏട്? അബൂബക്കർ സിദ്ദീഖിന് ഏടില്ല. ഏട് നൽകപ്പെടാത്തൊരു കൂട്ടരുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിൽപ്പെട്ടവരാകുന്നുവെന്ന് ഖാല റസൂലുള്ളാഹി. ഏട് വേണ്ട കൂട്ടരുണ്ട്. ആ ഏട് വേണ്ട കൂട്ടരിൽ നിന്ന് ആദ്യം ഹിസാബ് ചെയ്യപ്പെടുന്നവർ 10 ചില്ലാനം കൊല്ലം ഭരണ, ആ ഭരണം ചെയ്ത ഭരണകർത്താവിനെ ഈ പ്രജകൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി വിചാരണ ചെയ്ത് അദ്ദേഹത്തിന്റെ നീതി ലോകത്തെ ബോധ്യപ്പെടുത്താൻ, അദ്ദേഹത്തിൽ അനീതി ആരോപിച്ച ആളുകൾക്ക് മുമ്പ് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ വേണ്ടേ?
അദ്ദേഹത്തിന് ഹിസാബ് വേണ്ടേ? ചെയ്തത് മുഴുവൻ നീതിയാണ്. നീതികേടായി ഉമറൊന്നും ചെയ്തില്ല എന്ന് അനീതി ആരോപിച്ച അവിശ്വാസികളടക്കമുള്ളവരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളവർക്ക് അങ്ങനെ വേണം. ബഹുമാനപ്പെട്ട സിദ്ദീഖ് എന്നവർക്ക് അങ്ങനെ ഒരു പരാതിയില്ല. ആകെ രണ്ട് ചില്ലാനോ കൊല്ല അവർ അള്ളാന്റെ റസൂലിന്റെ ശേഷം വഫാത്തിന്റെ ശേഷം ഭരിച്ചത്. ആ കൊല്ലാണെങ്കിലോ റസൂലുള്ളാന്റെ ദൗത്യത്തിന്റെ പൂർത്തീകരണം അവർ നടത്തിയത്. വേറെ ഭരണമൊന്നും കാണാനോ ഒന്നിട്ടില്ല. തറാവീസ്കാരൊന്നും ബഹുമാനപ്പെട്ടവരങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പള്ളിയിൽ നിസ്കരിക്കണം അത് ബഹുമാനപ്പെട്ട ഉമർ എന്നവരാ നടത്തിയത്. ചിലരൊക്കെ പറയും അങ്ങനെ, അത് അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തില്ല, റസൂലുള്ളാന്റെ കാലത്തില്ല, ഉമർ എന്നവരുടെ കാലത്താണ്. ഇനി അതിന്റെ ശേഷം തുടങ്ങിയാണെങ്കിൽ ഉമർ എന്നവരും കാലത്തില്ല, ഉസ്മാൻ എന്നവരും കാലത്തില്ല, സ്വഹാബത്തിന്റെ കാലത്തില്ല, പിന്നെ എന്നോ തുടങ്ങിയെന്ന് ഇങ്ങനെ ഓരോരോ പറച്ചിലുണ്ട്. മഹാനായ സിദ്ദീഖ് എന്നവർക്ക് എവിടെയായിരുന്നു നേരം? 2 കൊല്ലോ ഏതാനും മാസത്തിൽ ഭരണത്തിനിടയിൽ ഇസ്ലാമെന്ന് ഒന്നിച്ചു കൂടിറങ്ങിപ്പോയ മുർത്തദ്ദീങ്ങളെ മുഴുവൻ കൊണ്ടുവരാം. ഒരു കൂട്ടം ആളുകൾ റസൂലുള്ളാന്റെ വഫാത്തിന്റെ ശേഷം കള്ള പ്രവാചകന്മാരായി പ്രവാചകത്വം വാദിച്ചു വന്ന് ആളുകളെ വളക്കൂട്ടിയപ്പോ ഓലേറ്റ് യുദ്ധം. ഇതുമായിട്ട് മെനക്കെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് അള്ളാന്റെ ശരീഅത്തിന്റെ കാര്യങ്ങൾ നടപ്പാക്കി ലോകത്തെ ക്രമീകരിച്ചൊരു വട്ടാക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. യുദ്ധത്തോട് യുദ്ധവും പോരാട്ടത്തോട് പോരാട്ടവുമായിരുന്നു അദ്ദേഹത്തിന്റെ കാലം. ഉമർ എന്നവർക്ക് അങ്ങനെയല്ല. എല്ലാം കഴിഞ്ഞ് പാകപ്പെട്ട് ഏതാനും വർഷങ്ങൾ കിട്ടിയപ്പോ എങ്ങനെയാണ് ശരീഅത്തെന്ന് കൃത്യമായി രേഖപ്പെടുത്താനുള്ള അവസരം കിട്ടി. ഉസ്മാൻ എന്നവർക്ക് അതിലേറെ അവസരം കിട്ടി. അലിയാറും കൂടി കൂടിയപ്പോ നല്ല അവസരമായി. ആ 30 കൊല്ലത്തെ ഭരണം ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. എന്റെ കാലത്തെ ആ ചര്യയും ആ 30 കൊല്ലത്തെ ഖിലാഫത്തിന്റെ കാലത്തെ ചര്യയും ചേർന്നാൽ അതാണ് സമ്പൂർണ്ണ ഇസ്ലാം. പിടിച്ചോ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി. സമ്പൂർണ്ണ ഇസ്ലാം അപ്പോഴേ വരുള്ളൂ. റസൂലുള്ളാഹിന്റെ കാലത്ത് വരുമ്പോഴേക്കും ഇങ്ങോട്ട് കിട്ടൂല. ആ കാലത്തിന്റെ വിശദീകരണവും ബയാനും 4 ഖലീഫമാരുടെ സുന്നത്ത് കൂട്ടാതെ കൂടില്ല. അതുകൊണ്ട് അതിൽ ആദ്യം ആരാ? ഉമറുൽ ഫാറൂഖ്. ഒന്നാമത് വരുന്നു ഉമർ എന്നവർ. രണ്ടാമത് കയ്യിൽ പിടിക്കുന്ന ആരാന്നറിയോ? ഒന്നാമത് മദീനയിലേക്ക് മക്കത്തിൽ നിന്ന് ഹിജറ പോയ ഒരു സ്വഹാബി വര്യനുണ്ട്, Abu Salama Abdullah Abdul Asad. Abdul Asad എന്ന ദുഷ്ടനായ ഖുറൈശിയുടെ പുത്രൻ അബൂ സലമ എന്ന് കുഞ്ഞത്ത് വിളിക്കുന്ന, സംജ്ഞാനാമം വിളിക്കുന്ന അബ്ദുള്ള എന്ന മഹാൻ. അവരാണ് ഉമർ എന്നവർക്ക് ശേഷം പിന്നീട് വലങ്കയിൽ കിതാബ് മേടിക്കുന്നയാൾ. രണ്ടുപേരെ ഹദീസും റിക്കാർഡും പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഉമർ എന്നവർ ശേഷം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ മഹാൻ. ഇത് പഠിക്കാൻ വേറൊരു കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ പിന്നെ മരിച്ചെന്ന് വരുന്നുണ്ട്. അതറിയിക്കാനായി ഇദ്ദേഹത്തിന് അള്ളാഹു രണ്ടാമൻ ഇതാ മേടിക്കാന്നറിയിക്കുന്നത്. ഉമർ കഴിഞ്ഞാൽ ഈ രണ്ടാമൻ. ഈ രണ്ടാമനടക്കമുള്ളവർ ഒന്നിച്ചവരുടെ വലങ്കയിൽ കിതാബ് മേടിക്കുമ്പോ മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ അവർ ആശിച്ച് പ്രാർത്ഥിച്ചത് ആലുൻ നബിയ്യി ദരീഅതി വഹുമു ഇലൈഹി വസീലതി വുജൂബിഹിം മുഅ്താവദൻ ബിയദിൽ യമീനി സ്വഹീഫതീന. മുത്തുനബിയുടെ കുടുംബങ്ങളുണ്ടല്ലോ, ആ കുടുംബത്തോട് സ്നേഹിച്ചും അവരെ ഇഷ്ടപ്പെട്ടും അവരെ മാനിച്ചുകൊണ്ടും അവരെ കൈപിടിച്ചുകൊണ്ടും അവരോടൊട്ടി നിന്നുകൊണ്ടും അവരുടെ പൊരുത്തം നേടിക്കൊണ്ടും ഞാനങ്ങനെ ജീവിച്ചാൽ എനിക്ക് വലം കൈയിൽ കിതാബ് കിട്ടും എന്ന് ഞാൻ ആശിക്കുന്നു, ഞാൻ ആശിക്കുന്നു. അവരാണ് എനിക്ക് വലം കൈ കിട്ടുന്നതിനുള്ള മാധ്യമം എന്ന് മഹാനായ ഇമാമന ശാഫിഈ തങ്ങളവർകൾ പറഞ്ഞ ആ വിധം വലം കൈയിൽ കിതാബ് കിട്ടുന്നവരാകാൻ കൊതിക്കാ ബഹുമാനപ്പെട്ട ഇമാമന ശാഫിഈ. അത് താഴ്മയാ. ചിലപ്പോ കിതാബ് എന്നല്ലാത്തവരിലും പെട്ടേക്കാം ഇമാമന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഒരു അബൂബക്കർ സിദ്ദീഖ് എന്നവരാന്ന് വെക്കേണ്ട കിതാബില്ലാത്ത നല്ലൊരു കൂട്ടമുണ്ട്. അത് ഖിയാമം വരെ വരാനിരിക്കുന്ന സമൂഹത്തിലൊക്കെയും ഉണ്ടാകാം. അക്കൂട്ടത്തിൽപ്പെട്ട മഹത്തുക്കൾ ധാരാളം വരാൻ, നന്മകൾ മാത്രം ചെയ്തിട്ടുള്ളവർ, നന്മയും തിന്മയും ഒക്കെ ചെയ്തിട്ടുള്ളവരൊക്കെ കൂടുമ്പോൾ ആ കിതാബും വിചാരണയും ആവശ്യം. അത് ആവശ്യമില്ലാത്തവർക്ക് അല്ലാഹു തആല നൽകൂല. ആവശ്യമുള്ളവരിൽ ഉമറന്നവരും ഇവരും ഇത് മേടിക്കും. രണ്ടാമതായി ഇടത് കൈ കൊണ്ട് കിതാബ് വാങ്ങുന്നവർ, അതിലാദ്യം വരുന്നത് അസ്വദ് ഇബ്നു അബ്ദുൽ അസദ് എന്ന് പറയുന്ന ആളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശേഷം കിതാബ് മേടിച്ച ആളില്ലേ, ആ വലതു കൈയിൽ കിതാബ് മേടിച്ച ആളുടെ സഹോദരൻ, ബാപ്പാക്ക് തന്നെ പിറന്ന സഹോദരൻ, ആ അസ്വദ് എന്ന് പറയുന്ന ആളാണ് ഒന്നാമത് ഇടത് കൈയിൽ മേടിക്കുക. എന്തേ അയാൾക്കുള്ള തെറ്ററിയോ? ബദർ യുദ്ധം എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ യുദ്ധത്തിൽ ഏറ്റവും ആദ്യം യുദ്ധത്തിന്റെ കനൽ ശരിക്കും കത്തിച്ച വീരൻ ഈ അസ്വദാണ്. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടെമ്പി അസ്വദിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗലി എന്ന് വെള്ളം കുടിക്കുന്നോൻ ആരടാ ചോദിച്ചില്ലേ? ആ അസ്വദായത്. ഇത് പാടായിരുന്നു. എന്റെ അഭിയൊന്ന ശേഖുന പാടരുത് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് പാടാൻ നല്ല കമ്പുണ്ട്, പാടരുത് കേട്ടോ വയലൊരു സ്റ്റേജിൽ ഇരുന്ന് ശേഖുന പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പാടാറില്ല. ബെയ്ത്തല്ലോ, പിന്നെ ബെയ്ത്താ കൂട്ടത്തിൽ കൂടുതൽ പാടരുത്, അല്ലെങ്കിൽ നല്ല പാടാ ബദറ്. എന്റെ പാപ്പ നല്ല പാടിയിരുന്നു.
ആ വമ്പുറ്റ ഹംസ എന്നറിയുന്ന ഹംസത്തെന്നോര് മാറ
അസ്വദ എന്ന് പറഞ്ഞ അസ്വദില്ലേ, ഈ അസ്വദാത് റസൂലുള്ളാഹിന്റെ ഹൗദലെ വെള്ളം കോരാൻ പറ്റിയിട്ട് ഫിക്കാരപൂർവ്വം വന്നിട്ട് ആ ഒരൊറ്റ കർമ്മത്തിൽ നിന്നും ദുശ്ചൈതിയിൽ നിന്ന് ആ ബദറിന്റെ രണാങ്കണം ചൂടുപിടിച്ചത്. ആ ചൂട് പിടിച്ച അവിശ്വാസിയുടെ നേതാവ് അസ്വദാണ് ഇടത് കൈകൊണ്ട് നെഞ്ചു തുരന്ന് പിന്നിലൂടെ കിതാബ് മേടിക്കുന്ന ആദ്യത്തെയാൾ. നോക്കി, ബടി ഞമ്മക്കുണ്ട് വലിയ പേര്, ഈ ഉമ്മത്തിൽപ്പെട്ട ദുഷ്ടന ഇങ്ങനത്തെ ആള്. സൽക്കർമ്മികളിൽ മുന്തിയോലും ഞമ്മളിന്ന ദുഷ്ടന്മാരെ മുന്തിയോലും ഞമ്മളെ കൂട്ടത്തിൽ തന്നെ ആദം നബിന്റെ കുട്ടികളോ വേറെ ഏതെങ്കിലും കുട്ടികളോ അല്ല അങ്ങനെ വാങ്ങണിപ്പെട്ട ആദ്യത്താള് ഈ അസ്വദ.